ചോദ്യം, അറിഞ്ഞുകൊണ്ട് ഈ തട്ടിപ്പിന് കൂട്ടുനിന്നവരാര്? ഇതിലേക്ക് ഫണ്ട് കൊടുക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞ് ഇതിലേക്ക് ആളെ ചേർക്കുന്നതിന് മുൻകൈയെടുത്തവരാര്? ആ മുൻകൈയെടുത്തവരിൽ ആരും തന്നെ 1% പോലും, ആയിരക്കണക്കിന് പേർ ഇതിലെല്ലാം അറിഞ്ഞുകൊണ്ട് കണ്ണികളായിട്ടുണ്ടെന്ന് നമ്മൾ ഒരു സാമാന്യ യുക്തിക്ക് എടുക്കുകയാണെങ്കിൽ അതിലൊന്നോ രണ്ടോ പേർ ഒരു പക്ഷേ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം പറയുന്നവരുണ്ടായേക്കാം. അതിനുമപ്പുറം ഈ തട്ടിപ്പിൽ പങ്കാളികളാകാൻ ഇതിൽ നടക്കുന്നത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ മാത്രമല്ല എന്നുള്ളതിന്റെ ബോധ്യത്തിൽ മാറി നിന്ന ഒരുപാട് സഖാക്കളെ, ഒരുപാട് ജനപ്രതിനിധികളെ നമുക്ക് കാണാം. അവർ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളത് കൊണ്ട് കുറ്റം ചെയ്തു എന്നുള്ളതിന്റെ അർത്ഥത്തിലേക്ക് കഴിഞ്ഞ 72 മണിക്കൂറുകളായി 3 ദിവസത്തിലേറെയായി സംഘി പ്രൊഫൈലുകളും അതുപോലെ തന്നെ കോൺഗ്രസ് ലീഗ് പ്രൊഫൈലുകളും സോഷ്യൽ മീഡിയയിൽ ഇതിനെ ഒന്ന് സമീകരിച്ച് ഇതിലെല്ലാവരും പെട്ടു, ഇതിൽ ഞങ്ങളും നിങ്ങളൊന്നും ഇല്ല, ഇതിൽ ജനങ്ങളെ മുഴുവൻ കബളിപ്പിക്കാൻ ഇവര് നമ്മളെയൊക്കെ പെടുത്തി എന്ന് വളരെ ലഘുവായി അങ്ങ് പറഞ്ഞ് തടി തപ്പാം എന്നുള്ളതാണ് രാഷ്ട്രീയമായി അവർ കണക്കാക്കുന്നത് എങ്കിൽ അതിന്റെ രാഷ്ട്രീയത്തെ തുറന്നു കാണിക്കുന്നതിന് വേണ്ടി തന്നെയാണ് DYFI ഇത്തരം പ്രതിഷേധ സംഗമങ്ങൾ ജില്ലാടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുന്നത്. കാരണം ഇതിൽ കണ്ണികളായവർ, ഇതിന്റെ ഭാഗമായി അറിഞ്ഞുകൊണ്ട് ഈ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തവർ ഒക്കെയും അഴിക്കുള്ളിലാകണമെന്ന് തന്നെയാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു യുവജന സംഘടനയായ DYFI മുന്നോട്ട് വയ്ക്കുന്നത്. ഞാൻ ഇന്ന് രാവിലെ പെരിന്തൽമണ്ണയിലെ അവിടുത്തെ DYFI block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന വലിയ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തിട്ടാണ് വരുന്നത്. എന്താ പെരിന്തൽമണ്ണയിലെ കഥ? ഒരുപക്ഷെ കേരളത്തിൽ കേട്ടുകേൾവിയില്ലാത്ത വിധം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി, 140-ൽ ഒരു MLA ആയിട്ടുള്ള ആൾ, മുസ്ലിം ലീഗിന്റെ നജീബ് കാന്തപുരം എന്ന് പറയുന്ന വ്യക്തി പെരിന്തൽമണ്ണയിൽ നടപ്പിലാക്കിയ തട്ടിപ്പിന്റെ മോഡൽ യഥാർത്ഥ തട്ടിപ്പിനേക്കാൾ ഞെട്ടലുളവാക്കുന്നതാണ് എന്നും അനന്തകൃഷ്ണൻ പോലും ദക്ഷിണ വെച്ച് നജീബ് കാന്തപുരത്തിന്റെ കാൽക്കൽ വീണ് അനുഗ്രഹം തേടിക്കൊണ്ട് ഇനി ജയിലിൽ നിന്നിറങ്ങിയ വേറൊരു വഴി തേടൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം കേരളത്തിൽ മുഴുവൻ അനന്തുകൃഷ്ണൻ വ്യാപിപ്പിച്ചെടുക്കാൻ തീരുമാനിച്ച ഈ ഇതിന്റെ മോഡസ് ഓപ്പറാൻഡി വളരെ ലളിതമാണ്. എന്താണ് കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനികൾക്ക് രജിസ്റ്റർ ചെയ്ത സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത കമ്പനികളെ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ, ഇന്ത്യയിലെ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കീഴിൽ വരുന്ന സ്ഥാപനങ്ങളെ, കമ്പനികളെ അവർക്ക് സമൂഹത്തോടൊരു പ്രതിബദ്ധതയുണ്ട് എന്നുള്ളതിന്റെ പേരിൽ ആ സോഷ്യൽ ഒബ്ലിഗേഷന്റെ അതിനുവേണ്ടി അവർ ഒരു തുക അവരുടെ ലാഭവിഹിതത്തിൽ നിന്ന് മാറ്റിവെക്കണമെന്ന നിയമം ഇന്ത്യയിലുണ്ട്. CSR fund എന്നാണ് അതിന് പറയുക. ആ നിശ്ചിത ഫണ്ട് എല്ലാ കമ്പനികളും ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വിവിധങ്ങളായിട്ടുള്ള പ്രൊജക്ടുകളുടെ ഭാഗമായിട്ട്. ഉദാഹരണത്തിന് മറ്റന്നാൾ ഞായറാഴ്ച ഇവിടുന്ന് കൊല്ലംകോട് നിന്ന് വന്ന സഖാക്കൾ ഇവിടെ ഉണ്ടാകും, കേൾക്കി നിൽക്കുന്നവരിലും ആ പ്രദേശത്തുള്ളവരുണ്ടാവും. ശോഭ ഡെവലപ്പേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തെ പറ്റി നമുക്കറിയാം. നമ്മുടെ ജില്ലയിലെ ജില്ലക്കാരനായിട്ടുള്ള പ്രിയപ്പെട്ട PNC Menon നടത്തുന്ന സ്ഥാപനം വർഷാവർഷങ്ങളിൽ അവിടുത്തെ 3 പഞ്ചായത്തുകളിലായി അടുത്ത 8 വർഷം കൊണ്ട്, അതായത് പദ്ധതി പ്രഖ്യാപിച്ച 2023 മുതൽ 2030 വരെ 7 വർഷം കൊണ്ട് 1000 വീടുകൾ, അല്ലെങ്കിൽ 8 വർഷം കൊണ്ട് 1000 വീടുകൾ നിർധനരായ മനുഷ്യർക്ക്, കുടുംബങ്ങൾക്ക് നൽകുമെന്നുള്ള രീതിയിൽ അവനവൻ ജീവിച്ചു വളർന്ന പ്രദേശം എന്നുള്ളതുകൊണ്ട് അദ്ദേഹം അവിടെ അദ്ദേഹത്തിന്റെ കമ്പനിയുടെ corporate social responsibility CSR fund ഉപയോഗിച്ച് നേരിട്ട് വീടുകൾ നിർമ്മിച്ച് ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ്. 120 വീടുകളുടെ ഉദ്ഘാടനമാണ് നടക്കാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി സഖാവ് K രാജനാണ് അത് ഉദ്ഘാടനം ചെയ്തത്. എല്ലാ ജനപ്രതിനിധികളും അവിടെ ഉണ്ടാകും. ഇതാണ് യഥാർത്ഥത്തിൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. ഒരു കമ്പനി നേരിട്ടോ അല്ലെങ്കിൽ അതിനുള്ള ഏജൻസികളെ കണ്ടെത്തിയോ സമൂഹത്തിന് ഉതകുന്ന വിധം നല്ലത് എന്നുള്ള ബോധ്യത്തിന്റെ പുറത്ത് അവരുടെ ലാഭവിഹിതത്തിൽ നിന്ന് കൃത്യമായി നിയമം പറയുന്ന അനുശാസിക്കുന്ന തുക മാറ്റിവെച്ച് നടത്തേണ്ടുന്ന സമൂഹത്തിലെ ഇടപെടലുകൾ, ആ ഇടപെടലുകൾക്ക് നീക്കിവെക്കുന്ന ഫണ്ടുകൾ എവിടെ ചെലവഴിക്കണം, ആർക്ക് കൊടുക്കണമെന്നൊക്കെ കഴിഞ്ഞ 10-12 കൊല്ലമായി, ചുരുക്കി പറഞ്ഞാൽ 2014 മുതൽ നേരിട്ട് BJP ആണ് ആ ലിസ്റ്റ് തയ്യാറാക്കുന്നത്. BJP ആണ് ആ ലിസ്റ്റ് തയ്യാറാക്കുന്നത് എന്ന് പറഞ്ഞാൽ അമിത്ഷായുടെ ഓഫീസ് കൃത്യമായി ഓരോ സംസ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്ന, അവിടെ നിന്ന് പ്രധാന വരുമാനമുണ്ടാക്കുന്ന സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത ഇത്തരം കമ്പനികളുടെ CSR fund എവിടെ എങ്ങനെ വിനിയോഗിക്കണമെന്ന് ഇന്ത്യയിലെ പൊളിറ്റിക്കൽ നേതൃത്വമാണ്, അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്ന BJP പറയുന്നവർക്കാണ് ഈ തുക കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് പച്ചയായ യാഥാർത്ഥ്യം. BJPക്കാർ പറയുന്നിടത്തെ ഈ തുക വരികയുള്ളൂ എന്ന് മനസ്സിലാക്കിയ കേരളത്തിലെ കോൺഗ്രസുകാർ, കേരളത്തിലെ ലീഗുകാർ, ഇതാണ് ഞാൻ പറയുന്നത്. ഈ തട്ടിപ്പിന് എങ്ങനെയാണ് സാധ്യത എന്ന് തെളിഞ്ഞു വരുമ്പോൾ സ്വാഭാവികമായും BJPയുടെ അനുഗ്രഹാശിസുകളോടെ അല്ലാതെ ഈ ഫണ്ട് കയ്യിലേക്ക് വരില്ല എന്നും വരുന്ന ഫണ്ട് ജനങ്ങളിലേക്ക് എത്തുന്നതിന് 10 കോടി വന്നാൽ അതിലെ 1 കോടി മാത്രം ജനങ്ങൾക്ക് കൈമാറി 10 കോടി ഇതിലേക്ക് മാറ്റിവെച്ചു എന്ന് പറഞ്ഞ് കള്ളപ്പണം വെളുപ്പിക്കുന്നതിന്റെ പ്രധാന സ്രോതസ്സായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു വസ്തുത. അതിന്റെയൊക്കെ പാലക്കാടൻ മോഡലുകൾ തന്നെ പല പ്രദേശങ്ങളിലും ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അവർ പല വേഷത്തിലാണ്, കോർപ്പറേറ്റ് എന്നുള്ള വേഷത്തിൽ മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എന്തിനെയാണ് ഏതിനെയാണ് എന്ന് മനസ്സിലാക്കുന്നവർ ഇവിടെ ഉണ്ടാകും. നിയമത്തിന്റെ പിടിയിലേക്ക് ഇവരൊക്കെ വരും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. പരാതിയില്ലാത്ത വിധം അതിനെയൊക്കെ മൂടിവെക്കുകയാണ് പല സ്ഥലങ്ങളിലും ചെയ്യുന്നത്. എന്നാൽ ഇവിടെ ഇങ്ങനെ ഒരു തട്ടിപ്പിനുള്ള വേദി ഒരുക്കുന്ന അനന്തുകൃഷ്ണനും കൂട്ടരും NGO, national NGO confederation എന്നുള്ള പേരിൽ സകല NGOകളെയും ഒരുമിപ്പിച്ചിരുത്തിക്കൊണ്ട് അവർ അതാത് പ്രദേശങ്ങളിൽ ആളുകളെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്ന രീതിയിൽ ആളുകളെ കണ്ടെത്തി അവരിൽ നിന്ന് തുക കൈപ്പറ്റി ഈ പറയുന്ന അവശ്യ വസ്തുക്കളായിട്ടുള്ള രീതിയിലുള്ള സാമഗ്രികൾക്ക്, വീട്ടുപകരണങ്ങൾക്കെല്ലാം പകുതി പണം മാത്രം നൽകിയാൽ മതി, ബാക്കി അങ്ങ് തരും എന്നുള്ള രീതിയിൽ ബാക്കി പണം ഈ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ടിൽ നിന്ന് കണ്ടെത്തും എന്നുള്ള രീതിയിൽ നടത്തുന്ന 5ഓ 8ഓ മാസം വരെ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വന്നാൽ പോലും അവർ പറയുന്ന ഉപകരണം, ആ വസ്തു അവർ കൈമാറുമെന്നുള്ളതായിരുന്നു വ്യവസ്ഥ. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർ മക്കൾക്ക് അവരുടെ പഠന നിലവാരം ഉയർത്തുന്നതിനോ അവരുടെ യാത്രാ സൗകര്യങ്ങൾക്കോ ഒക്കെ വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെയായി മാറ്റിവെക്കുന്ന തുക അത് ഇത്രയും കുറച്ചു മതിയല്ലോ എന്നുള്ള ഒരു ഉദ്ദേശ ശുദ്ധി എന്ന ആ വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പകരം എവിടെ ലാഭത്തിൽ എന്ത് കിട്ടുന്നുവോ അത് നേടിയെടുക്കാൻ പ്രത്യേക സിദ്ധി മലയാളികൾക്കുണ്ട്. മലയാളികളുടെ ആ വൈഭവത്തെ എത്ര കാലമായി എത്ര കൂട്ടർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു എന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പുരോഗമന പ്രസ്ഥാനമായിട്ടുള്ള യുവജന പ്രസ്ഥാനമായിട്ടുള്ള DYFI അതിനെതിരെയൊക്കെ അതാത് കാലഘട്ടങ്ങളിൽ കൃത്യമായ രാഷ്ട്രീയവും പറഞ്ഞിരുന്നു. എന്നാൽ ഈ പറ്റിപ്പിന് തട്ടിപ്പിന് വിധേയരായ മനുഷ്യർ അവർ ജീവിതത്തിലെ മെച്ചപ്പെട്ട സാഹചര്യം മാത്രമാണ് ലക്ഷ്യം വെച്ചത്. അവര് പ്രതീക്ഷിച്ചത് ഇത് നമുക്ക് അർഹതപ്പെട്ട രീതിയിൽ തന്നെ വരുന്നു എന്നുള്ളതും കൂടിയാണ്. ഇതിന്റെ പുറകിൽ നടക്കുന്ന ഉള്ളുകളികളെ പറ്റി ആ മനുഷ്യർ അവരെ ബോധവാന്മാരാക്കുന്നതിനുള്ള ശ്രമങ്ങൾ ആരും ഏറ്റെടുത്തിരുന്നില്ല എന്നുള്ളതും മറ്റൊരു വസ്തുത. അങ്ങനെ കാത്തിരിക്കുന്ന മനുഷ്യർ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിനുണ്ട് കേരളത്തിൽ എന്നുള്ളത് ഈ തട്ടിപ്പിന്റെ ഒരു കണ്ണിയിൽ നിന്ന്, ഇതിന്റെ ഒരു പരാതിയിൽ നിന്നാണ് കഴിഞ്ഞ 8-10 ദിവസങ്ങളായി തുടങ്ങി വെക്കുന്നത്. സമാനമായ പരാതികൾ ഓരോ ജില്ലയിലും ഓരോ പോലീസ് സ്റ്റേഷനിലും കുന്നുകൂടാൻ തുടങ്ങുമ്പോൾ സ്ത്രീകൾക്ക് മാത്രമാണ് വിമൻ ഓൺ വീൽസ് എന്നുള്ളതാണ് അവരുടെ പദ്ധതിയുടെ പേര്. അതെന്താ പുരുഷന്മാര് മെൻ ഓൺ വീൽസ് വെക്കാത്തത്? ഒരു പക്ഷേ വീട്ടമ്മമാരായ സ്ത്രീകൾ, നമ്മുടെ കുടുംബിനികളായവർ, അവരെവിടുന്നെങ്കിലും മിച്ചം വെക്കുന്ന പണം എങ്ങനെയെങ്കിലും കൊണ്ടുവന്ന് അടച്ച് അതിൽ നിന്നൊരു ആദായം എന്നുള്ള രീതിയിൽ അതിനെ പകുതി തുകയ്ക്കൊരു വസ്തു കൈക്കലാക്കുന്നതിന് കേരളത്തിലെ സ്ത്രീകളെ അങ്ങ് പറ്റിച്ചേക്കാം എന്നുള്ളതിന്റെ ലഘുവായിട്ടുള്ള സൈക്കോളജിയാണ് അതിന്റെ പുറകിൽ. എല്ലാ അപേക്ഷകരും സ്ത്രീകളുടെ പേരിലായിരുന്നു എന്നുള്ളതാണ് അതിലെ രസമായിട്ടുള്ള കാര്യം. പുരുഷന്മാർ ഫണ്ട് അടച്ചാലും സ്ത്രീകളുടെ പേരിലായിരുന്നു ഇരുചക്ര വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിരുന്നത്. അപ്പൊ ഒരു ചക്രത്തിനുള്ള പൈസ വാങ്ങി ഇരുചക്രം കൊടുക്കുക എന്നുള്ള മോഡൽ, പകുതി പൈസയ്ക്ക് ലാപ്ടോപ്പ് കൊടുത്ത്, പകുതി പൈസയ്ക്ക് കാലിത്തീറ്റ കൊടുത്ത്, പകുതി പൈസയ്ക്ക് തയ്യൽ മെഷീൻ കൊടുത്തൊക്കെ വിശ്വാസ്യത നേടി പൈസ കൂടുതൽ ആവശ്യമുള്ള ബൈക്കിലേക്ക് അല്ലെങ്കിൽ സ്കൂട്ടറിലേക്ക് എത്തുമ്പോ 60,000 രൂപ കൊടുക്കണമെന്നുള്ള അവസ്ഥയിലേക്ക് വന്നു. 5ഉം 10ഉം 20ഉം 27ഉം വരെയൊക്കെയായി ലാപ്ടോപ്പ് വരെ എത്തി നിൽക്കുന്നത് ഒറ്റയടിക്ക്. ഇത് ആലോചിച്ച് നോക്കണം, ലോകത്ത് മുഴുവൻ ക്രിമിനലുകൾക്ക് ക്രൈമിനുള്ള പാറ്റേൺ ആണ്. ആദ്യം ഇരട്ടിപ്പിക്കാനുള്ള പിടിക്കപ്പെടുന്നില്ലെന്ന് കാണുമ്പോ ഒരു തട്ടിപ്പ് അല്ലെങ്കിൽ ആ വെട്ടിപ്പ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ഇരട്ടിയിലേക്ക് എത്തിക്കും, അവിടെ നിന്ന് അതിന്റെ ഇരട്ടിയിലേക്ക് എത്തിക്കും. അതിന്റെ നാലാമത്തെ ഘട്ടമായ 30,000-ന് താഴെയുള്ള പൈസേനെ 60,000 എന്നുള്ള രീതിയിൽ ഒരു സ്കൂട്ടർ എന്നുള്ളതിലേക്ക് എത്തിച്ച് അതിന് ആയിരക്കണക്കിന് മനുഷ്യരെ എല്ലാ ജില്ലകളിൽ നിന്നുമായി നോക്കുമ്പോൾ 10,000-ത്തിലേറെ ആളുകൾ സ്കൂട്ടറിന് 60,000 രൂപ വെച്ച് നൽകി എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു വോള്യം എന്താണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
ഈ സാഹചര്യത്തിൽ ഈ തട്ടിപ്പ് പുറത്തു വന്ന നിമിഷം മുതൽ ഇതിന്റെ അന്വേഷണത്തിന്റെ പുറകിൽ കേരള പോലീസ് വളരെ സജീവമായിട്ടുണ്ട്. ക്രൈംബ്രാഞ്ചിന് ഈ കേസ് 48 മണിക്കൂറുകൾക്ക് മുന്നേ കൈമാറി. അറസ്റ്റ് രേഖപ്പെടുത്തിയ വ്യക്തിയെ റിമാൻഡിൽ പോലീസ് വാങ്ങി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഈ തട്ടിപ്പിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയത്തിനെ കൂട്ടുപിടിച്ചവരാരൊക്കെയാണ് എന്നുള്ളതിന് പ്രത്യക്ഷമായി ഇതിലേക്ക് ആളെ ചേർക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയത്തിന്റെ കുട പിടിച്ച UDF, കോൺഗ്രസും ലീഗും അതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്നതിന് കേന്ദ്രത്തിലിരുന്ന് എല്ലാ സഹായവും ചെയ്ത BJPയും ഈ മനുഷ്യരെ പറ്റിപ്പിച്ചതിന്റെ വ്യത്യസ്തമായ കഥയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പെരിന്തൽമണ്ണയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ കേരളത്തിൽ മുഴുവൻ ഇത് അനന്തുകൃഷ്ണൻ നടപ്പിലാക്കിക്കോ, കുഴപ്പമില്ല. പക്ഷേ പെരിന്തൽമണ്ണയിൽ ഒരു പറ്റിപ്പുകാരൻ മതി, ഒരു വെട്ടിപ്പുകാരൻ മതി, ഒരു തട്ടിപ്പുകാരൻ മതി എന്ന് അവിടുത്തെ MLA തന്നെ തീരുമാനിക്കുകയാണ്. കാരണം MLA ആയത് മുതൽ ഒരു ഫൗണ്ടേഷൻ ഇതുപോലെ തുടങ്ങി, ഇതുപോലെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട്, അതായത് 10 വാങ്ങിയാൽ 1 ചെലവാക്കിയാൽ മതി എന്നുള്ള ലഘുവായ ഫോർമുല ഉപയോഗിച്ച് വിദേശത്തു നിന്നടക്കം പണം സ്വീകരിച്ച് താൻ വരുന്ന പ്രദേശത്തിന്റെ കൊടുവള്ളി എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ഒരു ദുഷ്പേര് വളരെ കൃത്യമായി അറിയാവുന്ന ആൾ ആ കൊടുവള്ളി പ്രദേശത്തിന്റെ എല്ലാ മാഫിയ ബന്ധങ്ങളുടെയും തലവനായി പെരിന്തൽമണ്ണയിലിരുന്ന് വലിച്ച ചരടുകൾ എത്രയാണ് എന്നും അതിന്റെ അറ്റങ്ങൾ എവിടെയൊക്കെയാണ് എന്നും സ്വർണ്ണക്കടത്ത് മുതൽ ഹവാല പണം വരെ കുഴൽപ്പണം വരെയുള്ള ഇടപാടുകൾക്ക് എങ്ങനെയാണ് ഒരു MLA ഒരു ഫൗണ്ടേഷൻ സ്വന്തം പേരിൽ MLA ഓഫീസിന്റെ അഡ്രസ് നൽകി രജിസ്റ്റർ ചെയ്ത് 2.5 കൊല്ലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഒരു പക്ഷെ അവിടെ നടത്തുന്ന ഇടപെടലുകളിലെ നല്ലത് മാത്രം നോക്കിക്കാണുന്ന പെരിന്തൽമണ്ണക്കാരങ്ങ് സഹിച്ചിരിക്കുകയായിരുന്നു കുറെ കാലമായി. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് MLA നേരിട്ടാണ് മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്നുള്ളതിന്റെ പേരിൽ രസീത് കൈമാറിയിരുന്നത് എന്നും അനന്തുകൃഷ്ണന്റെ തട്ടിപ്പെന്ന് പറഞ്ഞാൽ 40,000-ത്തിന്റെ ലാപ്ടോപ്പിൽ 20,000 വാങ്ങുക എന്നുള്ള നേർ തട്ടിപ്പാണ്, അതിൽ പിന്നെ ഒരു വെട്ടിപ്പില്ല. എന്നാൽ MLA കൊടുത്ത റെസീറ്റുകൾ നോക്കുന്ന സമയത്ത് 20,000-ത്തിന് പകരം 21,000 27,000 വരെ ലാപ്ടോപ്പിന് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അർത്ഥം ആ പറ്റിപ്പിന്, ആ വെട്ടിപ്പിന് പെരിന്തൽമണ്ണ മോഡലിൽ നജീബ് കാന്തപുരം നേരിട്ട് തന്നെയായിരുന്നു ഇടനില നിന്നത് എന്നാണ്. എന്താണ് മോഡസ് ആപ്രാണ്ടി എന്നുള്ളത് അനന്തുവിൽ നിന്ന് പഠിച്ചെടുത്ത നജീബ് ഇവിടെ ഞാൻ തന്നെ ഇത് നടപ്പിലാക്കിക്കോളാം എന്ന് പറഞ്ഞ് ആദ്യമൊക്കെ ആ സംഘടനയുടെ പേര്, അനന്തു കൃഷ്ണ സംഘടനയുടെ പേരിന്റെ സഹായത്തോടു കൂടി എന്ന് ഫ്ലക്സ് വെച്ചയാൾ കുറെ കഴിയുമ്പോൾ വളരെ പരസ്യമായി വേദികളിൽ വന്ന് മുദ്ര ചാരിറ്റബിൾ ഫൗണ്ടേഷൻ നടത്തുന്ന ജനശാക്തീകരണ പദ്ധതികൾ എന്ന് പേര് പറഞ്ഞുകൊണ്ട് തന്നെ കഴിഞ്ഞ ഒരു വർഷക്കാലം അനൗൺസ് ചെയ്ത് നടത്തുകയായിരുന്നു ഇത്. ഏകദേശം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം വരെയൊക്കെ അനന്തു കൃഷ്ണനിലൂടെ തന്നെ റൂട്ട് ചെയ്ത് വന്നിരുന്ന ഈ സാധനങ്ങളൊക്കെ കൈമാറിയിരുന്നു. സെപ്റ്റംബർ മുതൽ ഇതിന്റെ വരവ് നിന്നു എന്ന് MLA തന്നെ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ സമ്മതിച്ചു. അതിന്റെ അർത്ഥം എന്താ?
കുറ്റമെന്ന് ഇപ്പോ CBI കണ്ടെത്തിയിരിക്കുന്ന, കെട്ടിത്തൂക്കിയതാണോ എന്ന സംശയം എന്നാലും നിലനിൽക്കുന്നതിലെ ഒന്നാം പ്രതിയൊക്കെ വേറെ ആളുകളുണ്ട്. ആ ഒന്നാം പ്രതിക്ക് ഈ പിഞ്ചു മക്കളെ ലൈംഗിക ചൂഷണത്തിന് വിധേയമാക്കാൻ ഈ അമ്മ വിട്ടുകൊടുത്തത് എങ്ങനെയാണ് എന്ന്. അതിലെ മൂത്ത കുട്ടി ആ മാനസിക സംഘർഷം ആ 12 വയസ്സിൽ അതിനനുഭവിക്കാൻ സാധിക്കുന്നതിനും അപ്പുറമുള്ള ബോധം മറയുന്നത് വരെയും ഒരുപക്ഷെ ഇങ്ങനെ അന്യപുരുഷന് അമ്മയുടെ അനുവാദത്തോടുകൂടി നിന്നു കൊടുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലൊക്കെ അതിനറിയാവുന്നത് പോലെ പ്രതികരിക്കാൻ പറ്റാവുന്നത് പോലെ ചെയ്തതാണോ കെട്ടിത്തൂക്കിയതാണോ എന്നറിയില്ല. പക്ഷേ എന്ത് തന്നെയായാലും അമ്മയാണ് അതിലെ കുറ്റക്കാരി എന്ന് CBI കണ്ടെത്തി. രണ്ടാമത്തെ കുട്ടിയെയും ഈ ഒന്നാമത്തെ കുട്ടിയുടെ മരണത്തിന് ശേഷവും ഈ ഒന്നാമത്തെ കുട്ടിയുടെ അതേ അവസ്ഥയിലേക്ക് അതിന്റെ വയസ്സ് അന്ന് 9 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ കുറ്റകൃത്യത്തിൽ എങ്ങനെയൊക്കെയാണ് പാലക്കാട് ജില്ലയിൽ പാലക്കാടിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ എന്നുള്ള രീതിയിൽ, പാലക്കാടിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന MP എന്നുള്ള രീതിയിലും മറ്റുമൊക്കെയായി ആളുകളെ വേട്ടയാടാൻ, രാഷ്ട്രീയമായി ഈ സർക്കാരിനെ വേട്ടയാടാൻ വാളയാർ പിഞ്ചുകുഞ്ഞുങ്ങളുടെ കൊലപാതകം എന്ന് പറഞ്ഞുകൊണ്ട് അതിന് CPM കുടപിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നടത്തിയ ജൽപ്പനങ്ങൾ എത്രയൊക്കെ തന്നെയാണ് എന്ന്. CBI വേണമെന്ന് പറഞ്ഞു, വന്നു, CBI വന്നു, അന്വേഷിച്ചു. എന്നിട്ടിപ്പോ എന്തായി? ഇവിടെ ഒരു കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾ ഒരു ലേശം അമാന്തിച്ചു കഴിഞ്ഞാൽ ഈ നാട് കുട്ടിച്ചോറാകും, ഒരു സംശയവുമില്ല. പ്രതികരിക്കാൻ ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരും ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരും യുവജന സംഘടനയും വിദ്യാർത്ഥി സംഘടനയും എന്ന രീതിയിൽ DYFIയും SFIയും ഏതൊരു വിഷയത്തിലും നമുക്കെതിരെ വരുന്ന ആരോപണങ്ങളെ അതിന്റെ മുനയൊടിച്ച് തന്നെ പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും തയ്യാറായില്ലെങ്കിൽ നമ്മളെ എല്ലാവരെയും താറടിച്ച് കാണിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 1.5 വർഷക്കാലമായി നടക്കുന്ന രാഷ്ട്രീയ ദുരാരോപണത്തിന്റെ ഭാഗമായി ഇടതുപക്ഷ രാഷ്ട്രീയത്തെ തന്നെ അങ്ങ് കുഴിച്ചു മൂടാം എന്നാണ് ചില കൂട്ടർ വിചാരിക്കുന്നത്. ഈ തട്ടിപ്പിന്റെ കേസിലും അത് തന്നെയാണ് ചിലര് ലാക്കാക്കുന്നത്. ഇതെല്ലാവരും പെട്ടുപോയി, ഞങ്ങളും പെട്ടുപോയി. അല്ലഹേ, നിങ്ങൾ പെടുത്തിയതാണ് എന്നും പെടുത്തിയവന്മാരെ നമ്മൾ തിരിച്ചു പെടുത്തുമെന്നും അതിന് ഈ കേരളത്തിൽ നിയമവ്യവസ്ഥയുണ്ടെങ്കിൽ അതിന്റെ ഏതറ്റം വരെയും നമ്മൾ പോകുമെന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. അത് MLA ആണെങ്കിലും ശരി, നജീബ് കാന്തപുരം എന്ന് പറയുന്ന പെരിന്തൽമണ്ണയിലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണെങ്കിലും ശരി, മറ്റാരാണെങ്കിലും ശരി. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നമ്മളിലെ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാർ പെട്ടു എന്നുള്ള പേരിലോ അവർ ഇടതുപക്ഷ സഹയാത്രികരാണ് എന്ന് വരുത്തി തീർത്തതിന്റെ പേരിലോ എല്ലാവരും ചെയ്ത കുറ്റം ഒരുപോലെയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തെ DYFI ചെറുക്കും. കാരണം കോൺഗ്രസുകാരന്റെ, ലീഗുകാരന്റെ വഴിവിട്ട ഈ നാടിനെ ഒറ്റുകൊടുക്കാൻ, ഈ നാട്ടിലെ നാട്ടുകാരുടെ പണം പിടുങ്ങാൻ കൂട്ടുനിന്നതിന്റെ ഒരു തരത്തിലുള്ള കളങ്കവും ഒരു ഇടതുപക്ഷ പ്രവർത്തകന്റെ മേത്തുമില്ല എന്നുള്ളതിന്റെ ആത്മവിശ്വാസം തന്നെയാണത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വളരെ കൃത്യമായ അന്വേഷണം നടക്കണമെന്ന് തന്നെയാണ് DYFIക്ക് ആവശ്യപ്പെടാനുള്ളത്. വളരെ വളരെ വസ്തുതാപരമായിട്ടുള്ള DYFIയുടെ പത്രസമ്മേളനം സഖാവ് സനോജും അതുപോലെ തന്നെ സഖാവ് വസീഫും പ്രസിഡന്റും സെക്രട്ടറിയും ചേർന്ന് ഇന്നലെ നടത്തിയിരുന്നു തിരുവനന്തപുരത്ത് വെച്ച്. നാളെയും മറ്റന്നാളുമായി അതിന്റെ ഫോളോ അപ്പുകൾ ഉണ്ടാകും. ഒരു യുവജന പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ ഈ നാട്ടിലെ പറ്റിക്കപ്പെട്ട മനുഷ്യർക്ക് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വസ്തുതകളെ കൃത്യവും വ്യക്തവുമാക്കി കൊടുക്കാൻ നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. സമാനമായ തട്ടിപ്പുകൾക്കും വെട്ടിപ്പുകൾക്കും ഈ സമൂഹം എങ്ങനെ നിന്നുകൊടുക്കുന്നു എന്നുള്ളത് തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാനുള്ള ഉത്തരവാദിത്തവും നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ആ പ്രതികരണമാണ് DYFIയെ DYFI ആക്കി മാറ്റുന്നത്. 2 ദിവസം മുന്നേ തൊട്ടപ്പുറത്തൊരു സ്ഥലത്തൊരു പരിപാടി നടന്നതിന്റെ വീഡിയോ ഒക്കെ നിങ്ങളൊന്ന് കാണണം. അത് ആരോ ഈ ഇടയ്ക്ക് ട്രോളാക്കി പോസ്റ്റ് ചെയ്തിട്ട് അതിന്റെ കൂടെ ചില സിനിമാ ശകലങ്ങൾ കൂടി ചേർത്ത് അസാധ്യമായിട്ടുള്ളൊരു ട്രോളാക്കിയിട്ട് തന്നിട്ടുണ്ട്. ഞാനതിപ്പോ ജയദേവനും അതുപോലെ തന്നെ റിയാസിനും അയച്ചു കൊടുക്കാം. അപ്പൊ DYFI സഖാക്കളുടെ കയ്യിലേക്ക് ഇന്ന് തന്നെ അത് കിട്ടണം. അതുപോലെ വിപിൻ അയച്ചു കൊടുക്കാം, അത് SFI സഖാക്കളുടെ കയ്യിൽ കിട്ടണം. അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും പാലക്കാട്ടെ യുവജന പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ പാലക്കാട്ട് ദേശീയ അധ്യക്ഷനെ, ആ യുവജന പ്രസ്ഥാനത്തിന് ദേശീയ പാർട്ടി എന്നുള്ളതിന്റെയൊക്കെ ഒരു തണലുണ്ടെന്നാണ് പറയുന്നത്. നാളെ ഡൽഹി തെരഞ്ഞെടുപ്പ് വരുന്നതോടുകൂടി ഏകദേശം അതിലൊരു തീരുമാനമാവും. പക്ഷെ നമ്മൾ അവിടെ ആനന്ദിക്കുന്നില്ല, ആഘോഷിക്കുന്നില്ല. കാരണം എന്താണെന്നറിയോ? ആ പ്രയോഗം ഒരു പക്ഷേ ഇവിടെ ഞാൻ നടത്തുന്നില്ല. പക്ഷേ എങ്ങനെയാണ് ഒരു പക്ഷേ നാളത്തെ ഈ സായാഹ്നത്തിൽ ആം ആദ്മി പാർട്ടിയുടെ 12 കൊല്ലത്തെ ഭരണം അവസാനിപ്പിച്ച് അവിടെ BJP അധികാരത്തിൽ കയറുകയാണെങ്കിൽ അതിന് എങ്ങനെയാണ് കോൺഗ്രസ് കൂട്ടുനിന്നത് എന്നും കോൺഗ്രസ് എങ്ങനെയായിരുന്നു BJPയെ താഴെ ഇറക്കി ആം ആദ്മി പാർട്ടിയെ താഴെ ഇറക്കി BJPയെ അധികാരത്തിൽ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടി ഡൽഹിയിലെ ഇലക്ഷനിൽ മത്സരിച്ചത് എന്നും ഈ ജനങ്ങളെ മുഴുവൻ സാക്ഷി നിർത്തിക്കൊണ്ട് തന്നെ വിശദീകരിക്കേണ്ട രാഷ്ട്രീയം നമുക്ക് ഏറ്റെടുക്കേണ്ടി വരും. എന്തിനു വേണ്ടിയാണ് ഇന്ത്യ സഖ്യത്തിലെ ഒരു സഖ്യം മോഡിയുടെയും അമിത്ഷായുടെയും മൂക്കിന്റെ തുമ്പിൽ 70 MLA-മാരെ ഉള്ളൂവെങ്കിലും ഇന്ദ്രപ്രസ്ഥത്തിൽ അവരുടെ മൂക്കിന് തുന്നിൽ അവരെ വിറപ്പിക്കാൻ കഴിയുന്ന വിധം ഒരു പ്രതിപക്ഷമുണ്ട് എന്ന് സ്ഥാപിക്കാനെങ്കിലും ആം ആദ്മി പാർട്ടിയുടെ ഭരണം കൊണ്ട് കഴിഞ്ഞിരുന്നു എന്നുള്ളതിന്റെ വസ്തുതയെ, ഇന്ത്യൻ ജനാധിപത്യത്തിൽ അത് അടിവരയിടുന്നതിന്റെ പ്രതികരണത്തിന്റെ പ്രതിഷേധത്തിന്റെ സ്വരത്തെ ആരെ കൊണ്ടാണ് BJP അടിച്ചമർത്തുന്നതെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ 2 തവണയും വട്ടപൂജ്യം, 2015-ലും 20-ലും വട്ടപൂജ്യം. തുടർച്ചയായി 15 കൊല്ലം ആ സംസ്ഥാനം ഭരിച്ചിട്ടും ഡൽഹിയിൽ 4% മനുഷ്യർക്ക് പോലും വിശ്വാസമില്ലാത്ത പ്രസ്ഥാനമായി കൂപ്പുകുത്തിയ ആ കോൺഗ്രസ് നാളെയും വട്ടപൂജ്യത്തിൽ തന്നെ ഒതുങ്ങുകയും എന്നാൽ കൂടുതൽ പിടിക്കുന്ന 10ഓ 20ഓ മണ്ഡലങ്ങളിൽ കൂടുതൽ പിടിക്കുന്ന വോട്ടുകളുടെ പേരിൽ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികൾ തോൽക്കുകയും ചെയ്താൽ അതിന്റെ കളങ്കം കോൺഗ്രസുകാരാ. നിങ്ങളിവിടെ യൂണിറ്റി ഫോർ ഡെമോക്രസി എന്ന് ആളെ കൂട്ടി നടത്താൻ, നിങ്ങളുടെ അഖിലേന്ത്യാ അധ്യക്ഷനെ കൊണ്ടുവന്ന് നടത്താനൊക്കെ പ്ലാനിട്ടിട്ട് ഏതോ മുക്കിലും മൂലയിലും കിടക്കുന്ന ഒരു നേതാവിനെയും വിളിച്ച് ഉദ്ഘാടനവും ചെയ്ത് മുക്കാൽ ഭാഗം കസേരയും ഒഴിഞ്ഞു കടന്നും കപ്പലണ്ടി കച്ചവടക്കാരനെയും ഈ കോട്ട മൈതാനത്ത് നടക്കാൻ വന്നവരെയും അവിടെ പ്രാക്ടീസ് ചെയ്യാൻ വന്നവരെയും വിളിച്ചിരുത്തിയിട്ട് പോലും അവിടെ യൂണിറ്റി ഫോർ ഡെമോക്രസി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, നാളെ നിങ്ങൾ ആ ഡെമോക്രസിയെ തകർക്കാൻ നിങ്ങൾ കാരണമായെങ്കിൽ കേരളത്തിന്റെ തെരുവുകളിൽ DYFIയുടെ പ്രതിഷേധങ്ങൾ അലയടിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ രാഷ്ട്രീയത്തിന്റെ പാപ്പരത്വം മലയാളിയെ പഠിപ്പിച്ചു കൊടുക്കും. പ്രധാനമന്ത്രി അല്ലാതെ ആവണമെങ്കിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവണം. രാഷ്ട്രീയ ബോധമില്ലാതെ ഒരു ജനത എങ്ങനെ അധപ്പതിക്കുന്നു എന്നുള്ളതിന്റെ ക്ലാസിക് ഉദാഹരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത്തവണ 37 സീറ്റിലേക്ക് സമാജ്വാദി പാർട്ടിയെ UP-യിൽ 80-ൽ പകുതിയോളം സീറ്റുണ്ട്. അതിൽ 80-ൽ പകുതിയോളം സീറ്റിലേക്ക് സമാജ്വാദി പാർട്ടിയെ ജയിപ്പിച്ചപ്പോ അഖിലേഷ് യാദവിനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയല്ല, UP-കാരൻ, ഏത് UP-കാരൻ, നമ്മൾ ഹിന്ദിക്കാരെന്ന് കളിയാക്കുന്ന, അക്ഷരാഭ്യാസമില്ലെന്ന് പറയുന്ന, പാൻമുറുക്കി തുപ്പുന്ന എന്ന് കളിയാക്കുന്ന, 8ഉം 10ഉം പെറ്റുകൂട്ടുന്നു എന്ന് പറഞ്ഞവന് മനസ്സിലായി അഖിലേഷ് യാദവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയാലും ആയില്ലെങ്കിലും അവിടെ നിന്ന് ഒരു SP-യുടെ MP ജയിച്ചു വരുമ്പോഴാണ് BJPയുടെ രാഷ്ട്രീയം പരാജയപ്പെടുന്നത് എന്ന്. അതേ രാഷ്ട്രീയ ബോധം ഇങ്ങ് തൊട്ടപ്പുറത്ത് നടക്കുന്ന തമിഴ്നാട്ടിലെ സ്റ്റാലിന് വോട്ട് ചെയ്യുന്ന ജനങ്ങൾക്കുണ്ടായിരുന്നു. സ്റ്റാലിനെ പ്രധാനമന്ത്രിയാക്കാനല്ല, മമത അവർ നടത്തുന്ന രാഷ്ട്രീയത്തെ, ഇടതുപക്ഷ വിരുദ്ധതയെ നമ്മൾ തള്ളിപ്പറയുമ്പോഴും മമത ഒരു പ്രതീകമാണ് BJPയെ എങ്ങനെയാണ് കെട്ടുകെട്ടിക്കേണ്ടതെന്ന്. മമതയ്ക്ക് പ്രധാനമന്ത്രിയാവാൻ വേണ്ടിയല്ല, സകല മനുഷ്യരും അക്ഷരാഭ്യാസമില്ല എന്ന് കളിയാക്കി ബംഗാളി എന്നും ബീഹാറി എന്നും ഹിന്ദിക്കാരനെന്നും പറയുന്നവനൊക്കെ BJPയുടെ രാഷ്ട്രീയത്തെ തോൽപ്പിക്കാൻ ഒരു MP എങ്കിൽ ഒരു MP രാഷ്ട്രീയം പറഞ്ഞ് BJPയെ നേരിടാനുള്ളവരെ ജയിപ്പിച്ചു വിടുമ്പോ ഇവിടെ മലയാളിക്ക് മാത്രം അക്ഷരാഭ്യാസത്തിന്റെ പേരിൽ താഴെ ഇറക്കുമ്പോ കയറ്റിയിരുത്താൻ ഒരു രാഹുൽ ഗാന്ധി വേണമെന്നുള്ള പൊളിറ്റിക്സ് എഴുതി വെച്ചോ കോൺഗ്രസുകാരാ. 2029 ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ, ഞാൻ ആവർത്തിക്കുകയാണ്, ഒരു ഗ്യാരണ്ടി ഇല്ല. മോഡിയാണ് ഭരിക്കുന്നത്. ലോക്സഭയിലേക്ക് ഇനി ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ 2029 ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ സ്വതന്ത്ര ഇന്ത്യയുടെ 80 വർഷത്തെ ചരിത്രത്തിൽ ഒരു സംസ്ഥാനത്തിൽ പോലും അധികാരമില്ലാതെയായിരിക്കും കോൺഗ്രസ് ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് എന്ന്. എന്നിട്ട് നിങ്ങൾ പറ, മോഡിയെ താഴെ ഇറക്കാൻ നിങ്ങൾക്ക് പറ്റോ ഇല്ലെന്ന്. അന്ന് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയം ഉദയം ചെയ്യും. പാർട്ടി കോൺഗ്രസ് 24-ാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ കൂടുക, 23-ാം പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ കൂടിയപ്പോ എങ്ങനെയായിരിക്കണം BJPയെ 2024 തോൽപ്പിക്കേണ്ടതെന്ന് അന്ന് കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞു തന്നു. സീതാറാം യെച്ചൂരി പറഞ്ഞു, എന്താ, BJP വിരുദ്ധ വോട്ടുകളൊക്കെ സമാഹരിക്കപ്പെടണം, BJPക്ക് ഒരു വോട്ടെങ്കിൽ ഒരു വോട്ട് കുറയ്ക്കണം, അതിനെല്ലാവരും യോജിച്ചു നിൽക്കണം. അന്ന് തലപ്പൊക്കത്തിന്റെ പേരിൽ കോൺഗ്രസ് ഞങ്ങൾ യോജിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് മുന്നിട്ടിറങ്ങി കോളമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നും ഇതേ യെച്ചൂരി തന്നെ ഓരോ കക്ഷികളെയും ഇരുത്തി അവരെ പിടിച്ചിരുത്തി സംസാരിച്ച് ഒടുവിൽ ഇന്ത്യ മുന്നണി ഉണ്ടാക്കി. നമുക്കെല്ലാവിടെയും ഒന്നും ആളുകളില്ല, എല്ലാ സംസ്ഥാനത്തിലും ഇല്ല. ഉള്ളിടത്ത് നമ്മൾ മതി എന്നുള്ളതാണ് നമ്മളുടെ രാഷ്ട്രീയവും. അവിടെ നിന്നാണ് നമ്മൾ അതിനെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നത്. അങ്ങനെ 100 സീറ്റിലേക്ക് കോൺഗ്രസുകാരനെത്തി. ആരുടെ ആശയം കൈക്കൊണ്ടിട്ട്? കമ്മ്യൂണിസ്റ്റുകാരന്റെ ആശയം കൈക്കൊണ്ടിട്ട്. ഞങ്ങൾക്കൊരു തീരുമാനം കൃത്യവും വ്യക്തവുമായി ഉണ്ട്. കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ അതിന്റെ സൂചനകൾ നൽകിക്കൊണ്ട് ഒരാഴ്ച മുന്നേ സഖാവ് കാരാട്ടത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഉറപ്പിച്ചു വെച്ചുകൊള്ളുക, ഇന്ത്യയിൽ BJPയോട് രാഷ്ട്രീയം പറഞ്ഞ് BJPയെ അധികാരത്തിലിറക്കാൻ ഒരായുസിൽ കോൺഗ്രസിന് സാധിക്കില്ല. ആ രാഷ്ട്രീയം ഇന്ത്യയിൽ അവസാനിച്ചു കഴിഞ്ഞു. പകരം നമ്മൾ BJPയെ താഴെ ഇറക്കും. അതിന് കോൺഗ്രസിന്റെ വല്യേട്ടന്റെ കളി നമുക്കിനി വേണ്ട. പകരം ഞാൻ പറഞ്ഞില്ലേ, ഈ അഖിലേഷ് യാദവിനെയും തേജസ്വി യാദവിനെയും ലാലു പ്രസാദ് യാദവിനെയും മമതാ ബാനർജിയെയും സ്റ്റാലിനെയും ഉദയനിധി സ്റ്റാലിനെയും സഖാവ് പിണറായി വിജയനെയും ഒക്കെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഇന്ത്യയുടെ അധികാരത്തിൽ നിന്ന് മോഡി താഴെ ഇറങ്ങും. കോൺഗ്രസുകാരന് വേണമെങ്കിൽ കൂടെ കൂടാം, കണ്ടു നിൽക്കാം. അല്ലാതെ ഇന്ത്യയുടെ രാഷ്ട്രീയത്തിന്റെ ഏഴയലത്ത് പോലും ഒരു സംസ്ഥാനത്ത് പോലും നിങ്ങൾ അധികാരത്തിൽ ഇല്ലാതിരുന്നു കൊണ്ടായിരിക്കും 29-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരിക. അന്ന് മലയാളിയുടെ കണ്ണ് തുറക്കും. മലയാളിയുടെ കണ്ണിനിപ്പോ പെട്ടെന്ന് തന്നെ തുറക്കാനുള്ള വേറൊരു സാധ്യതകൾ കൂടി കാണുന്നുണ്ട്. 2025-ൽ RSSന്റെ 100-ാമത്തെ വാർഷികാഘോഷം തുടങ്ങി വെക്കും. അവർ കുറച്ച് കഴിയുമ്പോ എങ്ങനെ തുടങ്ങി വെക്കാന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. കൊന്നൊടുക്കി ആഘോഷിക്കുന്ന മനുഷ്യരാണ്. പള്ളിയുടെ അടിമാന്തി അവിടെ അമ്പലമാണെന്ന് തെളിയിക്കുന്നതിന് വ്യഗ്രത കാട്ടുന്നവരാണ്. കുംഭമേളയില് നൂറുകണക്കിന് മനുഷ്യര് പെടഞ്ഞു വീണ് മരിച്ചപ്പോഴും 30 എന്നുള്ള സംഖ്യയിലേക്ക് അതിനെ ഒതുക്കി നിർത്തിയവരാണ്. ഡൽഹി വോട്ടെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഗംഗയിൽ മുങ്ങി സ്നാനം ചെയ്യുന്ന പ്രധാനമന്ത്രിയെ കണ്ടുകൊണ്ടാകണം ഡൽഹി വോട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ള തീരുമാനത്തിൽ 7 മണിക്ക് അണ്ണൻ മുങ്ങിക്കുളിക്കുക. ഈ രാഷ്ട്രീയം ഇന്ത്യ കുറെ കാലം കൂടി ചിലപ്പോൾ സഹിക്കുമായിരിക്കും. ആ സഹനത്തിനൊരു അറുതി വരും. കാരണം മനുഷ്യർക്ക് ആത്യന്തികമായി ജനാധിപത്യ ബോധം പ്രത്യേകിച്ച് കേരളത്തിൽ കൈമാറുന്നതിന് കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായി ഇടതുപക്ഷത്തിന് സാധിച്ചിട്ടുണ്ട്. ആ സാധ്യത തന്നെയാണ് സ്വാതന്ത്ര്യം നേടി ഭരണഘടനയും നിലവിൽ വന്ന് ആ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ നിയമമുണ്ടാക്കി ഒരു തെരഞ്ഞെടുപ്പ് കേരളം 1956 ആദ്യമായി രൂപീകരിച്ച് കൊച്ചിയും തിരുവിതാംകൂറും മലബാറും ഒക്കെ ഒരു സംസ്ഥാനമായപ്പോ 1957 അവിടേക്ക് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ ജനങ്ങൾ വോട്ട് ചെയ്തപ്പോ ആരെ ജയിപ്പിക്കണമെന്ന് ജനങ്ങൾക്ക് രണ്ടാമത് സംശയം ഉണ്ടായിരുന്നില്ല. അത് 19 കൊല്ലത്തെ ഊറ്റം പറഞ്ഞു വന്ന കോൺഗ്രസ് അല്ല, 19 കൊല്ലത്തെ പാരമ്പര്യമുള്ള ലീഗല്ല. പകരം ആ സർക്കാർ എങ്ങനെയാണോ സ്വാതന്ത്ര്യം നേടിയെടുത്തത്, ഏത് സ്വാതന്ത്ര്യത്തിനെയാണോ നിലനിർത്താൻ ഒരു ഭരണഘടന എഴുതി തയ്യാറാക്കിയിട്ടുള്ളത്, അതിലെ വാക്കുകളും അക്ഷരങ്ങളും ജനങ്ങൾക്ക് സ്വാതന്ത്ര്യവും അവകാശങ്ങളും പകർന്നു നൽകണമെങ്കിൽ ഭരിക്കുന്നവന് നേരുണ്ടാവണം, നെറിയുണ്ടാവണം എന്ന് കേരളത്തിന്റെ ജനതയ്ക്ക് 57-ൽ ബോധമുണ്ടായിരുന്നെങ്കിൽ 2026-ലും അതേ ബോധം തന്നെ തുടരുമെന്നും അതിന്റെ തുടർച്ച തന്നെയാണ് കേരളത്തിന്റെ രാഷ്ട്രീയത്തെ ഇനി നിർണയിക്കാൻ പോകുന്നത് എന്നും സംശയമില്ലാതെ പറയാൻ തന്നെയാണ് ഈ DYFI പ്രസ്ഥാനവും യുവജന പ്രസ്ഥാനവും ഇടതുപക്ഷത്തിന്റെ മുന്നോട്ട് പോകുന്നത്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. ഈ വിഷയത്തിന്റെ ഒരു അറ്റം കാണാതെ നമ്മൾ എന്തായാലും നിർത്തില്ല. പെരിന്തൽമണ്ണയ്ക്ക് MLA ഉണ്ടാവും ഉണ്ടാവില്ല എന്ന് നമുക്കറിയില്ല. പകരം അവിടെ കള്ളൻ ആരാണ് എന്ന് തെളിയിക്കപ്പെട്ടാൽ, സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിട്ടുണ്ട് എന്ന് തെളിഞ്ഞാൽ, ജനങ്ങളുടെ സ്വത്തിന് സംരക്ഷണം നൽകിയില്ലെങ്കിലും അത് പിടിച്ചു പറിച്ചിട്ടില്ല എന്ന് തെളിയിക്കാൻ അവിടുത്തെ MLAക്ക് സാധിച്ചാൽ ആ MLA പെരിന്തൽമണ്ണയുടെ MLA ആയി തുടരും. ഇല്ലെങ്കിൽ ഈ നാട്ടിലെ നിയമം എന്താണെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കും. സമാനമായ തട്ടിപ്പിന് കൂട്ടുനിന്ന സകല UDF കോമരങ്ങളെയും നമ്മൾ കഴിവേറ്റും. അതിലൊന്നും ഒരു തർക്കവുമില്ലാത്ത വിധം ഈ രാഷ്ട്രീയത്തെ പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്ന ഉത്തരവാദിത്തം ഇവിടുത്തെ യുവജന സംഘടന എന്നുള്ള രീതിയിൽ നമ്മൾ ഏറ്റെടുത്ത് ഗംഭീരമാക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.